ബാരിക്കുമോ നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന കർത്താവേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങൾ ആദരവോടും ഭക്തിയോടും കൂടെ നാം ശ്രദ്ധിച്ചു കേൾക്കണം.
ദൈവമായ കർത്താവ് ഞങ്ങളെ യോഗ്യരാക്കട്ടെ. ലിമോറിയോ ശുഭോഹാലയൻ മലയ്ക്കും ബഹുമാവലോൽമീൻ. ആമീൻ. ഏവങ്കലിയോൻ കാദീശുമെൻ മത്തായി സ്ലീവോ കുറിയേലായിസോൻ. സ്വർഗരാജ്യം വിളക്കുമെടുത്ത് മണവാളിനെ എതിരേൽക്കുവാൻ പുറപ്പെട്ട പത്ത് കന്യകമാർക്ക് സദൃശ്യം. അവരിൽ അഞ്ചുപേർ വിവേകശൂന്യരും അഞ്ചുപേർ വിവേകവതികളുമായിരുന്നു. വിവേകശൂന്യങ്ങൾ വിളക്കെടുത്തപ്പോൾ എണ്ണ കരുതിയില്ല. വിവേകവതികളാട്ടെ വിളക്കുകളോടൊപ്പം പാത്രങ്ങൾ എണ്ണയും എടുത്തിരുന്നു. മണവാളൻ വരാൻ വൈകി ഉറക്കം വരികയാൽ കന്യകമാർ കിടന്നുറങ്ങി. അർദ്ധരാത്രി ഇതാ മണവാളൻ പുറത്തു വന്ന് എതിരേൽക്കണമെന്ന് ആർപ്പുവിളിയുണ്ടായി. ആ കന്യകമാരെല്ലാം ഉണർന്ന് വിളക്ക് തെളിച്ചു. വിവേകശൂന്യങ്ങൾ വിവേകവതികളോട് പറഞ്ഞു, ഞങ്ങളുടെ വിളക്കുകൾ അണഞ്ഞു പോകുന്നതിനാൽ നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരിക. വിവേകവതികൾ മറുപടി പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങൾക്ക് മതിയാകാതെ വരുമെന്നതിനാൽ നിങ്ങൾ വിൽപ്പനക്കാരുടെ അടുത്ത് പോയി വാങ്ങിക്കൊള്ളുവിൻ. അവർ വാങ്ങാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്ന അവനോടൊത്ത് വിവാഹ വിരുന്നിനകത്ത് പ്രവേശിച്ചു വാതിലടയ്ക്കപ്പെടുകയും ചെയ്തു. പിന്നീട് മറ്റു കന്യകമാർ വന്ന് കർത്താവേ, കർത്താവേ, ഞങ്ങൾക്ക് തരണമേ എന്ന് അപേക്ഷിച്ചു. അവൻ പ്രതികരിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളെ അറിയുകയില്ല. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ, ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല. ലിമോറിയോ സഗത്തോ ക്രിയേലായിസോൻ.
കർത്താവാണ് ദൈവം, അവിടുന്നാണ് നമുക്ക് പ്രകാശം നൽകിയത്. മനസ്സിലെ പ്രദക്ഷിണം തുടങ്ങുവിൻ, വെളിച്ചത്തിലേക്ക് നീങ്ങുവിൻ.
ദൈവം, ഞാൻ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കും. അവിടുന്നാണ് എന്റെ ദൈവം, ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തും.
കർത്താവിനെ കൃതജ്ഞത അർപ്പിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു.
ജീവന്റെ നിശ്ചിത സ്ഥലമേ, ആധ്യാത്മിക ജലത്തിൽ നിന്ന് പ്രകാശ നക്ഷത്രം ഉദിക്കുന്ന അത്ഭുത രാത്രി കാണേണ്ടതിന് ദയാപൂർവ്വം ഞങ്ങളെ യോഗ്യരാക്കണമേ. സൃഷ്ടികളെ ഭരിക്കുന്നവനും ഞങ്ങൾ ഞെരുക്കമുള്ളവരെ ദർശിക്കുന്നതിനുമായ ഞങ്ങളുടെ രക്ഷകനായ മിശിഹായുടെ മഹത്വപൂർണമായ ഉയർത്തെഴുന്നേൽപ്പതിലേക്കും ജീവനിലേക്ക് ഞങ്ങളെ കൊണ്ടുചെന്ന് അടുപ്പിക്കണമേ. സത്യത്തിന്റെ വാതിലും ഞങ്ങളുടെ പിഴകൾ പരിഹരിക്കുകയും കടങ്ങൾ മോചിക്കുകയും ചെയ്യുന്ന രക്ഷാകരമായ പീഡാനുഭവത്തിലേക്കുള്ള പ്രവേശനവുമാകുന്നു ജീവന്റെ നിശ്ചിത സ്ഥലം. നോമ്പുകാരെ നിങ്ങൾ ശ്രേഷ്ഠ കിരീടങ്ങൾ അണിയിക്കുന്ന മണവാളൻ ആഗതനായിരിക്കുന്നു. അവന് അല്പ ദിവസത്തിൽ അവനോടുകൂടെ സന്തോഷിക്കുവാനും നമുക്ക് വേണ്ടിയുള്ള അവന്റെ പീഡാനുഭവത്തിൽ പങ്കുചേരുവാനുമായി നിങ്ങൾ ജാഗരണം ചെയ്യുവീൻ.
കർത്താവേ, നിന്റെ കരുണാപൂർവമായ വാതിൽ പാപിനിക്ക് നീ തുറന്നെടുത്തതുപോലെ എനിക്കായി തുറക്കണമേ. ഞാൻ കാഴ്ചവെക്കുന്ന കണ്ണീർ എന്നിൽ നിന്നും സ്വീകരിച്ച് എനിക്ക് പാപമോചനം തരണമേ. ജീവജലമായ നിന്നെ ഞാൻ കൂട്ടായി സ്വീകരിച്ചിരിക്കുന്നു. ധനവാന്റെ ഉപമയിൽ അവൻ വിരൽ തുമ്പിൽ വെള്ളം യാചിച്ചതായി കേട്ടതുപോലെ അവിടെ വെച്ച് അബ്രാഹാമിനോട് ഞാൻ വെള്ളം യാചിക്കുവാനിടയാകരുതേ. സ്ലീബമത്തി നമ്മൾ പള്ളിക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നു. രക്ഷകൻ കള്ളന്മാരുടെ മധ്യേ തൂക്കപ്പെട്ടപ്പോൾ നിഷേധികൾ അവനെ പരിഹസിച്ചു. അപ്പോൾ അവന്റെ ശ്രേഷ്ഠമായ കഷ്ടാനുഭവത്തെ സ്വല്പ നിരീക്ഷണം ചെയ്യുവാൻ എന്റെ മനസ്സിനെ ഞാൻ ഏകാഗ്രമാക്കി. ഇതാ ഞാൻ അവനോട് അഹങ്കാരപൂർവ്വം പെരുമാറുകയും കയ്യഫാവിനെ അപമാനിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ കൈമുട്ടില്ല, മറിച്ച് ഒരിക്കൽ കൂടി നമ്മൾ ഊറാറ ചുംബിച്ച് നമ്മളെ ഭവനങ്ങളിലേക്ക് മടങ്ങുന്നു. നിങ്ങളെല്ലാവരും പ്രത്യേകമായിട്ട് നന്ദിയോടെ ഓർക്കും. നിങ്ങൾ പ്രാർത്ഥനയിൽ സജീവമായി പങ്കെടുത്തതിൽ പ്രത്യേകമായി ദൈവമാതങ്ങളെ ഓർത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുന്നു.